ഹായ്, എന്ത് ഹായ്? പട്ടിപ്പണിയും പിച്ചകാശെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേനെ, നമ്മൾ റെന്റിന് താമസിച്ചിരുന്ന വീട് വൃത്തിയാക്കി കൊടുക്കണ്ടേ? 3-4-5 മാസം നമ്മളവിടെ താമസിച്ചില്ലേ? നല്ല ചവറായിട്ട് എല്ലാം വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു കേട്ടോ. എല്ലാ മുക്കും മൂലയും എപ്പോഴും വൃത്തിയാക്കാനൊന്നും പറ്റിയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ കൊള്ളാത്തതായിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മൾ അവിടെ ഇവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തപ്പോഴാണ് ഇത്രയും പൊടി ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായത് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുമ്പോൾ ഈ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിയുടെ അടുത്ത് ഒരു കാര്യം പോലും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. പക്കായിട്ട് പുള്ളിക്കാരത്തി ചെയ്തു തരും. ആരോട് സംസാരിക്കാനോ ഒന്നിനും നിൽക്കില്ല. ആളാളുടെ ക്ലീനിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും കേട്ടോ. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരാളെ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. രത്ന എന്നാണ് ചേച്ചിയുടെ പേര് കേട്ടോ. ഇപ്രാവശ്യം ചേച്ചിനെ വിളിച്ചപ്പോൾ ചേച്ചിനെ കിട്ടിയില്ല. ചേച്ചി ഭയങ്കര ബിസിയാണ്. ചേച്ചി നന്നായിട്ട് കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ചേച്ചിക്ക് അങ്ങനെ വെറുതെ ഇരിക്കേണ്ടി വരാറില്ല കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പണിയുണ്ടാവും. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജോലി നമ്മളും പോറ്റിക്കോളും എന്ന് പറയണേല് ഒരു സംശയവും ഇല്ല കേട്ടോ. ഞാൻ മാത്രമല്ല, സ്മിത്തേട്ടനുണ്ട് എൻ്റെ കൂടെ കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് തീരുമാനിച്ചു വീട് അങ്ങോട്ട് മൊത്തം അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കണമെന്ന്. അതല്ല എൻ്റെ ഒരു മര്യാദ. നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പോണത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ അല്ലേ? അത് മാത്രമല്ല, റെന്റിന് തന്നു റെന്റിന് തന്നു എന്ന് പറയുമ്പോൾ അത് ഒരു ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് ഒരു എഗ്രിമെൻ്റ് എഴുതുക, അല്ലെങ്കിൽ ഡൊണേഷൻ അല്ല എന്താ അതിന് പറയുക, അഡ്വാൻസ് തരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് ഞങ്ങൾക്ക് ആ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവരിത്രയും കാലമായിട്ട് റെന്റിന് കൊടുക്കാതെ വെച്ചിരുന്ന അവരുടെ വീടിൻ്റെ മേൽഭാഗം ഞങ്ങൾക്ക് വേണ്ടി മാത്രം ആ സമയത്ത് അവരൊരുക്കി തന്നതാണ് കേട്ടോ. നമുക്ക് വീട് പണി നോക്കാനൊക്കെ സൗകര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കുക എന്നുള്ളത് ഒരു മാനുഷികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അതൊന്നും നമുക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യങ്ങളല്ലല്ലോ. അതൊക്കെ കോമൺ സെൻസ് എന്നല്ലേ പറയുക. ഞങ്ങൾ രണ്ടാളും പണിയെടുക്കാനായിട്ട് അത്യാവശ്യം മടിയില്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുത്തിയോടത്തിരിക്കും. പിന്നെ എത്ര നേരം വേണമെങ്കിലും ഫോണും നോക്കി അവിടെ തന്നെ ഇരുന്ന് ഉരുണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇനി എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാലോ പിന്നെ ഫുള്ള് പണിയാ. പിന്നെ ഞങ്ങൾക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും തമ്മിലൊരു മത്സരം, ആരാണ് കൂടുതൽ പണിയെടുക്കാന്ന്. കൂടുതൽ പണിയെടുത്തിട്ടുള്ള ഒരു തല്ലൂട്ടേ പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചേർന്ന് കൊണ്ടെടുത്തിട്ടുള്ള ഒരു പരിപാടികളും ഇന്ന് വരെ ഫ്ലോപ്പായിട്ടില്ല കേട്ടോ. എല്ലാം സക്സസ്സാ. ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്ന് മാത്രം പറഞ്ഞിട്ട് നമ്മളെ പിള്ളേരെ ട്രെയിൻ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, ഞങ്ങൾക്ക് ജോലിക്ക് പോണേക്കാളും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുക. മടി ഞങ്ങൾക്കുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഞങ്ങളുടെ മേലെ ഒരാളിരുന്നിട്ട് അങ്ങനെ ചെയ്യോ ഇങ്ങനെ ചെയ്യോ, നമ്മുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നമ്മളെ ചലിക്കാൻ വിടാതെ നമ്മളൊരു ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പണിയെടുക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അതിലൊരു സംശയവുമില്ല. ഓരോരുത്തർക്കും ഓരോ മാനസികാവസ്ഥയായിരിക്കും. എല്ലാവരും ഇതുപോലെ ആവണമെന്നില്ല. ചിലർക്ക് ജോലി ചെയ്യാനാണ് ഇഷ്ടം, അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനോ ചെയ്യാനോ ഒന്നും താല്പര്യം ഉണ്ടാവില്ല. ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ പോകാനായിരിക്കും ഇഷ്ടം. അത് തെറ്റാണെന്ന് ഒരിക്കലും പറയില്ല. എല്ലാ രീതിയിലുള്ള മനുഷ്യന്മാരും എല്ലാ സ്വഭാവങ്ങളുള്ള മനുഷ്യന്മാരും എല്ലാം ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാരും ഭൂമിയിൽ വേണം. അതാണല്ലോ അതിൻ്റെ ഒരു ബാലൻസിങ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ അവർക്ക് എന്താണ് ഇഷ്ടം എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവരെ ട്രെയിൻ ചെയ്യാന്നാണ് പറയുക. കാരണം എന്താ വെച്ചാൽ എല്ലാ അച്ഛനമ്മമാരും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ വളർന്ന് വലുതായിട്ട് ജോലിക്ക് പോകണം, നിങ്ങൾ വളർന്ന് വലുതായിട്ട് ജോലിക്ക് പോകണം. എന്തിനാ സ്കൂളിൽ പോലും ടീച്ചേഴ്സ് പറയുന്നൊരു കാര്യം, ഇനി വലുതായി കഴിഞ്ഞാൽ ജോലി കിട്ടില്ല, ഇനി വരുന്നത് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്, ഇനി ജോലി കിട്ടില്ല എന്നൊക്കെ ടീച്ചർമാർ പറയും. എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം? ആരാ നമുക്ക് ജോലി തരണ്ടേ? ആരും നമുക്ക് ജോലി തരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല സ്കില്ലും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. രണ്ട് പശുവിനെ വാങ്ങിച്ചു കഴിഞ്ഞാലും നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളത് അതിൽ നിന്ന് കിട്ടും കേട്ടോ. അതിനെ നല്ലൊരു എക്സാമ്പിളാണ് എൻ്റെ ജീവിത കാലഘട്ടം, എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും. പക്ഷെ പശുവിനെ വളർത്താൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എവിടെയും പോകാൻ പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ. ഒരു കല്യാണം ഉണ്ടായാലും ഒരു മരണം ഉണ്ടായി കഴിഞ്ഞാലും ഒരു പേരുവിളി ഉണ്ടായി കഴിഞ്ഞാലും ഒന്നും നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. ജീവിതം ഫുൾ ആ ഒരു രീതിയിൽ കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ജോലിക്ക് പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ലീവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ പോയിട്ട് വരൂ എന്നുള്ളതാണ്. ഓക്കെ, സ്റ്റാഫിന് ലീവ് എടുക്കാമല്ലോ, നമുക്ക് വേറെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതല്ലാതെ ഒരു പോസിറ്റീവും നെഗറ്റീവും ഈ ജോലിക്ക് പോണതും ഈ പശുവിനെ വളർത്തുന്നതും തമ്മിൽ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കാഴ്ചപ്പാടാണെന്ന് എനിക്ക് തോന്നിക്കണേ. എന്താ ജോലി? ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു വൈറ്റ് കോളർ ജോബിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ആണോ, അത് ശരി, നിങ്ങൾക്ക് എന്താ ജോലി? പശുവിനെ വളർത്തി ഞാൻ അങ്ങനെ പോകണു. അയ്യേ, പശുവിനെ വളർത്തലാണോ? അത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. ഈ പശുവിനെ വളർത്തുന്ന ആള് മാസം ഏൺ ചെയ്യണത് ഈ IT പ്രൊഫഷണലുകൾക്ക് ഒരിക്കലും ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ അത്രയും ഹൈ പോസ്റ്റിലിരിക്കുന്ന ആളായിരിക്കണം. അയാളാണെന്നുണ്ടെങ്കിൽ ഒരു 10-45 വയസ്സാകുമ്പോഴേക്ക് അറ്റാക്ക് വന്ന് മരിക്കണുണ്ടാവും. അത്രയും മെന്റൽ പ്രഷർ ആ ജോബിന് ഉണ്ടായിരിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ജോലിയോട് താല്പര്യം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അയാൾ എത്ര മണിക്കൂറുകളോളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണോ എന്നുള്ളത് അയാൾക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ മനസ്സിലാക്കിയത് ചിലർ ഫിസിക്കലായിട്ട് ഒത്തിരി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ചിലർ ബ്രെയിനെ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യണവരും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ യൂസേജാണ് ഉണ്ടായിരിക്കുക. അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ വഴിയിൽ തന്നെ സഞ്ചരിക്കണം എന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി അവർ ഞങ്ങളുടെ വഴിയിൽ വന്നു കഴിഞ്ഞാലും അതും കുഴപ്പമില്ല. ഞങ്ങൾ ഒരിക്കലും അവരുടെ അടുത്ത് പറയാറില്ല ഈ ജോലി മോശമാണെന്നും ആ ജോലി മോശമാണെന്നും. ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് പറയാറുള്ളത്, നിങ്ങളൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ആകുമ്പോഴേക്കും പാർട്ട് ടൈം ജോബ് കണ്ടെത്തണം. നിങ്ങളുടെ ചെറിയ ചെറിയ വരുമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണം. അത് ഗാർഡനിങ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു ചെറിയ ക്രിയേറ്റിവിറ്റി ആയിരിക്കാം, പിന്നെ എൻ്റെ മോളെ സംബന്ധിച്ച് അവൾക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. പിന്നെ അവൾ അത്യാവശ്യം എൻ്റെ യൂട്യൂബിലൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് അവളാണ് എൻ്റെ കോച്ച് കേട്ടോ. അപ്പോൾ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ അവളൊരു റീലൊക്കെ എഡിറ്റ് ചെയ്ത് തരുമ്പോഴോ ഞാൻ പറയും, ഓക്കെ ഞാൻ നിനക്ക് അതിൽ നിന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല, അതിൽ നിന്നൊരു ചെറിയ ഒരു സമ്പാദ്യം ഞാൻ നിനക്ക് തരാം എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. കുറേ ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ് കുട്ടികൾക്ക് ചിലപ്പോൾ ചെറിയ രീതിയിൽ സമ്പാദ്യം നേരത്തോടെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പഠിപ്പിലുള്ള ശ്രദ്ധ കുറയും. അവർ പിന്നെ തുടർന്ന് പഠിക്കാൻ വലിയ ഇൻട്രസ്റ്റ് കാണിക്കില്ല, കാരണം കാശ് കിട്ടി തുടങ്ങിയല്ലോ. അപ്പം അങ്ങനെ ഒരിക്കലും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇനി അങ്ങനെ അവരൊരു ഇതിലേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു +2 വരെയുള്ള എഡ്യൂക്കേഷൻ നല്ല രീതിക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് തിരിച്ചു വന്നിട്ട് ആ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പണിയെടുത്ത് കാശ് ഉണ്ടാക്കുമ്പോൾ ആ കാശ് എങ്ങനെ സൂക്ഷിക്കണം, അത് എത്രത്തോളം ചെലവഴിക്കണം എന്ന് അവർക്ക് സ്വന്തമായിട്ട് ബോധം വരും കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ചെലവാക്കുന്ന ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ല അപ്പം അവർക്ക് ഉണ്ടാവുക. പിന്നെ സമ്പാദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർഡനിങ് തന്നെ എടുത്തോ, ഒരു മുല്ലക്കൃഷി നടത്താൻ തന്നെ വെച്ചോ, അതിന് എത്രത്തോളം നമ്മൾ എഫേർട്ട് ഇടണം. അതൊന്നും ഈസി ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം ആ കുട്ടി സിസ്റ്റമാറ്റിക് ആവും. അതിനെ വെള്ളമൊഴിക്കണം, വളമിടണം, അതിനെ കൃത്യമായിട്ട് പരിപാലിക്കണം, അതിന് കൃത്യമായിട്ട് നമുക്ക് മുട്ടുകൾ കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആ കുട്ടി പഠിക്കണം. അതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ക്ഷമ എന്ന് പറയുന്ന കാര്യം ജീവിതത്തിൽ വളരെ അത്യാവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൽ നിന്നാണ് പഠിച്ചത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മൂപ്പരാശാന് ഒരു കാര്യത്തിലും തിക്കും തിരക്കങ്ങളില്ല. ഞാൻ കല്യാണം കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് എനിക്ക് എല്ലാ കാര്യത്തിലും ഭയങ്കര തിരക്കുള്ള ഒരാളായിരുന്നു. ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സമയപരിധിയുണ്ട്, അത് വളരാനും അത് പൂവിടാനും ഒക്കെ അതിനൊരു സമയപരിധിയുണ്ട്. അതായത് കാരണവന്മാർ പറഞ്ഞ പോലെ വെച്ച വാഴ അപ്പം തന്നെ കൊലക്കില്ലല്ലോ, അതിനൊരു സമയം കൊടുക്കണം. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കണം. നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി. ജീവിതം സത്യം പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരെ നാവിലാണ് നമ്മുടെ സന്തോഷം ഇരിക്കണത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജന്മം സന്തോഷിക്കാൻ പറ്റില്ല. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് വേറൊരാൾ പറയുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം എന്നുണ്ടെങ്കിൽ അയാൾ മോശമായിട്ട് പറയുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയും വേണം. അത് രണ്ടും ഒരു നാണയത്തിന്റെ വശങ്ങൾ പോലെയാണല്ലോ. ഞാൻ ഈ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് കുറേ നാളത്തെ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്കൊരിക്കലും ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ പറ്റില്ല. മറ്റുള്ളവർ മോശമായിട്ട് പറയുമ്പോൾ വിഷമിച്ചിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മാറി. പിന്നെ മോശമായിട്ട് പറയുന്നതിൽ നല്ല ആളുകളുണ്ട്. അതായത് നമ്മുടെ കഴിവ് വളരണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ ഇത് മോശമാണ് എന്ന് കൃത്യമായിട്ട് നമ്മളെടുത്ത് പറയുന്ന ആൾക്കാരെങ്ങനെയാണ് തികച്ചും നമ്മളെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ വിലയിരുത്തിയിട്ട് പറയും, ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്നൊക്കെ. അങ്ങനെ പറയുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് നമ്മളോട് നല്ല താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളത് കേട്ടോ.
അല്ലാതെ എല്ലാവരും മോശമായിട്ട് പറയണത് ഒരേ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. പിന്നെ വളരെ ഓപ്പണായിട്ട് 10 ആളെ മുന്നിൽ നിന്നിട്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ആ ആളെ നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ട്. തിരിച്ച് മറുപടിയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് അയാളെ മനസ്സിലായല്ലോ, അത് മതി. ആ ചുറ്റിലും കൂടിയിട്ടുള്ള ആൾക്കാർക്കും അറിയാം ആരാണ് ഇൻസൾട്ട് ആയേക്കണമെന്നും ആരാണ് മോശമായിട്ട് ബിഹേവ് ചെയ്തേക്കണം. നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയാൽ മതി. മറ്റുള്ളവരെ തിരുത്താൻ നമുക്ക് പറ്റില്ലല്ലോ, പക്ഷെ നമ്മളെ തിരുത്താൻ നമുക്ക് പറ്റും. ഒറ്റ ദിവസം കൊണ്ട് പറ്റില്ല, പതുക്കെ പതുക്കെ പറ്റും, ഉറപ്പായിട്ടും പറ്റും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫുൾ ക്ലീനിങ് കഴിഞ്ഞു. അടിപൊളിയായിട്ട് തുടച്ചടിച്ച് വെടുപ്പാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സെക്ഷൻ കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ. മൊത്തം ഫുൾ അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ 4 ബർണറും ഒരുമിച്ച് കത്തിയൊരു ചരിത്രം എനിക്ക് ഓർമ്മയില്ല. 3 എണ്ണം ഒക്കെ സുഖമായിട്ട് കത്തും കേട്ടോ, 2 എണ്ണം എന്തായാലും കത്തും. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പുതിയ സ്റ്റൗ വരും. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്റ്റൗ കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഇത് പിന്നെ പ്രസ്റ്റേജിൻ്റെ സ്റ്റൗ ആണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരു ഓട്ട കാണാനില്ലേ, അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ബർണറും നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് സ്മിത്തേട്ടൻ തന്നെയാണ് ഊരി ഫിറ്റ് ചെയ്ത ആൾ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഒരു സിലിണ്ടറിൻ്റെ ഹോളിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കിയതിന് ശേഷം അതും ഫിറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കെങ്കിലും ഉപയോഗിക്കാൻ വേണം. കാരണം ഇത് നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് പോവുകയാണ്, ഇനി അത് അവിടെ കിടക്കും, കാലാകാലങ്ങളോളം ഉപയോഗമില്ലാണ്ടിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. കമൻറ്റിൽ ഫോൺ നമ്പർ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് സെറ്റാക്കാം കേട്ടോ. ഫ്രീ ആയിട്ട് തരുന്ന കാര്യമാണ് പറഞ്ഞത് കേട്ടോ. വെറുതെ കിടന്നൊരു സാധനം നശിച്ചു പോണ്ടല്ലോ. അപ്പോൾ കുട്ടി കുട്ടി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.